السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ശക്തമായ കാറ്റടിച്ചു വീശുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ദുആ ഉണ്ട്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ തസുബ്ബുർ റീഹ, നിങ്ങൾ കാറ്റിനെ ചീത്ത പറയരുത്. കാറ്റടിക്കുമ്പോൾ പണ്ടാര കാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാറ്റിനെ ചീത്ത പറയരുത്. ഫഇദാ റഅയ്തും മാ തക്റഹൂൻ, നിങ്ങൾ വെറുക്കുന്ന രൂപത്തിൽ കാറ്റ് കണ്ടാൽ, കാറ്റിനെ കണ്ട അഥവാ നിങ്ങൾ ശക്തമായ കാറ്റ് കണ്ടു, അപകട സാധ്യതകൾ മുന്നിൽ കാണുന്ന തരത്തിലുള്ള ശക്തമായ കാറ്റടിച്ച് വീശുന്നത് നിങ്ങൾ കണ്ടാൽ, ഫഖൂലു, ആ സമയത്ത് നിങ്ങൾ നിങ്ങൾ പറയുക, നിങ്ങൾ ദുആ ചെയ്യുക, അല്ലാഹുമ്മ ഇന്നി അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി ഹാദിഹി റീഹി വ ഖൈരി മാ ഫീഹാ വ ഖൈരി മാ ഉമിറത് ബിഹി. അല്ലാഹുവേ, ഈ കാറ്റിൻ്റെ ഖൈറിൽ നിന്ന് നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. ഈ കാറ്റ്, ഈ കാറ്റിലുള്ള ഖൈറ്, അതുപോലെ ഈ കാറ്റിൻ്റെ കാറ്റുകൊണ്ട് കിട്ടുന്ന ഖൈറ്, ഇതൊക്കെ നിന്നോട് ചോദിക്കുന്നു. ഈ കാറ്റിനോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ, ഓരോ വസ്തുവും കാറ്റായാലും മഴയായാലും എല്ലാറ്റിനും അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള പ്രത്യേക നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശമനുസരിച്ചാണ് ഓരോ വസ്തുവും ഇവിടെ ചലിക്കുന്നതും നിശ്ചലമാകുന്നതുമൊക്കെ. അപ്പോൾ ആ കാറ്റിൻ്റെ നിയോഗം എന്താണോ ആ നിയോഗിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് ഖൈറായത് റബ്ബെ ഞങ്ങൾ ചോദിക്കുന്നു. വനഊദു ബിക മിൻ ശർരി ഹാദിഹി റീഹി, ഈ കാറ്റിൻ്റെ ഷെറിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു. വശർരി മാ ഫീഹ, ആ കാറ്റിലുള്ള ഷെറിനെ തൊട്ടും, അതുപോലെ വശർരി മാ ഉമിറത് ബിഹി, ആ കാറ്റിനോട് നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിലെ ഷെറിനെ തൊട്ടും കാവൽ തേടുന്നു. ആ കാറ്റിലുള്ള കാര്യങ്ങളുടെ ഷെറും ആ കാറ്റിൻ്റെ ഷെറും എല്ലാം, അതായത് ഒരു കാറ്റുണ്ടാകുമ്പോൾ, ശക്തമായ കാറ്റടിച്ച് വീശ വീശുമ്പോൾ അതുമൂലമുണ്ടാകുന്ന സർവനാശങ്ങളും, ഈ നാശങ്ങളെ തൊട്ടൊക്കെയും നിന്നോട് കാവൽ തേടുന്നു. ആ കാറ്റ് കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളുണ്ട്, അത്തരം നേട്ടങ്ങളെല്ലാം നിന്നോട് ഞാൻ ചോദി ഞങ്ങൾ ചോദിക്കുന്നു. ഇങ്ങനെ ദുആ ചെയ്യണം. അപ്പോൾ കാറ്റ് അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഓരോ വസ്തുവും ഇവിടെ ചലിക്കുന്നത്. അപ്പോൾ കാറ്റ് കൊണ്ടുണ്ടാകുന്ന നാശം വിതയ്ക്കൽ, പ്രയാസങ്ങൾ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് കാരണമായി തീരും. അള്ളാഹു താല അത്തരത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിലും അല്ലാത്തപ്പോഴും അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.